ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ പൊളിറ്റിക്കൽ സയൻസിൻ്റെ സിലബസാണ് നമ്മൾ പരിശോധിക്കുന്നത്. നാല് സെമ്മിലായിട്ട് രണ്ട് വർഷത്തേക്ക് തന്നെയാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും എം എ പൊളിറ്റിക്കൽ സയൻസ് ഉള്ളത്. നമുക്ക് ഓരോ സെമ്മിലെയും എല്ലാ പേപ്പറും നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ സെമസ്റ്ററിൽ അഞ്ച് പേപ്പറാണ് പഠിക്കാനുള്ളത്. നാല് ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സുമാണ് ഒന്നാമത്തെ സെമ്മിലുള്ളത്. നാല് ഡിസിപ്ലിൻ കോർ കോഴ്സിൽ അതിലൊന്ന് State and Politics in India, മറ്റൊന്ന് ഇൻട്രൊഡക്ഷൻ ടു പൊളിറ്റിക്കൽ തിയറി, മറ്റൊന്ന് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, മറ്റൊന്ന് Ancient and Medieval Political Thought. ഈ നാല് ഡിസിപ്ലിൻ കോർ കോഴ്സും എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സ് എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് എന്നും അതിന് പറയും. അത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന പേപ്പറാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സായിട്ടുള്ളത്. അങ്ങനെ ഇത്രയുമാണ് ഒന്നാമത്തെ സെമ്മിലുള്ളത്. രണ്ടാമത്തെ സെമ്മിലും അഞ്ച് പേപ്പർ തന്നെയാണ് രണ്ടാമത്തെ സെമ്മിലും ഉള്ളത്. നാല് ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സും. അതിനെ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്പെസിഫിക് കോഴ്സ് എന്നും ഇവിടെ പറയുന്നുണ്ട്. രണ്ടാമത്തെ സെമ്മിൽ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നാല് ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സുമാണ്. അങ്ങനെ അഞ്ച് പേപ്പറാണ് സെക്കൻഡ് സെമ്മിലുള്ളത്. സെക്കൻഡ് സെമ്മിൽ വരുന്ന ഡിസിപ്ലിൻ കോർ കോഴ്സുകളാണ് ഇഷ്യൂസ് ഇൻ ഇന്ത്യൻ പൊളിറ്റിക്സ് എന്നൊരു പേപ്പർ, മറ്റൊന്ന് മോഡേൺ വെസ്റ്റേൺ പൊളിറ്റിക്കൽ തോട്ട് എന്ന പേപ്പർ, മറ്റൊന്ന് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്ന പേപ്പർ, മറ്റൊന്ന് തിയറീസ് ഓഫ് ഇൻ്റർനാഷണൽ റിലേഷൻ എന്ന പേപ്പർ. ഇത് നാലുമാണ് ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. പിന്നെ Foundational Skill for Research and Writings എന്ന് പറയുന്ന പേപ്പറാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സായിട്ട് വരുന്നത്. ഇങ്ങനെ അഞ്ച് പേപ്പറാണ് സെക്കൻഡ് സെമ്മിലുള്ളത്. ഇനി തേർഡ് സെമ്മാണ്. തേർഡ് സെമ്മിൽ രണ്ട് ഡിസിപ്ലിൻ കോർ കോഴ്സും ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സ് നാലെണ്ണത്തിൽ രണ്ടെണ്ണം എടുത്ത് പഠിക്കുകയും പിന്നെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സുമാണ് തേർഡ് സെമ്മിലെ പേപ്പറുകൾ. ഡിസിപ്ലിൻ കോർ കോഴ്സിൽ വരുന്നത് ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ട്, അതേപോലെ റിസർച്ച് മെത്തഡോളജി, ഈ രണ്ട് പേപ്പറാണ് ഡിസിപ്ലിൻ കോർ കോഴ്സിൽ വരുന്നത്. പിന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സ് നാലെണ്ണം ഉണ്ട്. അതിൽ രണ്ടെണ്ണം എടുത്ത് പഠിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നാല് പേപ്പറുള്ളത്, ഒന്ന് ഹ്യൂമൻ റൈറ്റ് ഉണ്ട്, മറ്റൊന്ന് Social Exclusion Theory and Practice, മറ്റൊന്ന് പബ്ലിക് പോളിസി ഇൻ ഇന്ത്യ, മറ്റൊന്ന് പീസ് ആൻഡ് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ. ഈ നാല് പേപ്പറിൽ രണ്ടെണ്ണം എടുത്ത് പഠിക്കലാണ് ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സിൽ വരുന്നത്. പിന്നെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സാണ്. അത് Public Opinion and Field Research എന്ന് പറയുന്ന പേപ്പറാണ്. ഇതാണ് തേർഡ് സെമ്മിലെ പേപ്പറുകൾ. ഇനി നാലാമത്തെ സെമ്മിൽ, അവസാന സെമ്മിൽ വരുന്നത് രണ്ട് ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സും പിന്നെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സും പിന്നെ ഡെസർട്ടേഷൻ, പ്രൊജക്റ്റ്, വൈവ അതടക്കമുള്ള അഞ്ച് പേപ്പറുകളാണ് നാലാമത്തെ സെമ്മിൽ വരുന്നത്. ഇഷ്യൂസ് ഇൻ ഇൻ്റർനാഷണൽ റിലേഷൻ, അതുപോലെ State, Society and Politics in Kerala, ഇത് രണ്ടുമാണ് ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സിൽ മൂന്നെണ്ണം ഉണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. Foreign Policy of India, Environment and Politics, Decentralisation and Local Self Government in Kerala, ഇത് മൂന്നുമാണ് ഉള്ളത്. ഇതിൽ ഇഷ്ടമുള്ളത് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സാണ്. അത് ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന കോഴ്സാണ്. പിന്നെ ഡെസർട്ടേഷനാണ്. ഇങ്ങനെ അഞ്ച് പേപ്പറാണ് ഫോർത്ത് സെമ്മിലുള്ളത്. ഇത്രയുമാണ് പി ജി പൊളിറ്റിക്കൽ സയൻസിൻ്റെ സിലബസിലുള്ളത്. Okay, thank you.